വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസ താരം ബ്രയാൻ ലാറയുടെ നാനൂറ് റൺസ് റെക്കോർഡ് നേട്ടത്തിന് തൊട്ടരികെ വെച്ച് ഇന്നിംഗ്സ് അവസാനിപ്പിച്ച ദക്ഷിണാഫ്രിക്കയുടെ വിയാൻ മുൾഡർ ക്രിക്കറ്റ് ലോകത്തെ സംസാര വിഷയമാണ്. ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ നേട്ടം സ്വന്തമാക്കുവാൻ അവസരം ലഭിച്ചിട്ടും അത് വേണ്ടെന്ന് വെച്ചത് മണ്ടത്തരമാണെന്നാണ് ആരാധകരുൾപ്പെടെ എല്ലാവരും കരുതുന്നത്. കയ്യകലമുണ്ടായിരുന്ന റെക്കോർഡ് നേട്ടം മുൾഡർ വേണ്ടെന്ന് വെച്ചപ്പോൾ ഇനി ആരായിരിക്കും ലാറയുടെ റെക്കോർഡ് തകർക്കുക എന്ന ചർച്ചകൾ ക്രിക്കറ്റ് ലോകത്ത് സജീവമാണ്. എന്നാൽ കഴിഞ്ഞ വർഷം ലാറ തന്നെ ആരായിരിക്കും തന്റെ റെക്കോർഡ് തകർക്കുക എന്നതിനെപ്പറ്റി പറഞ്ഞിരുന്നുവെന്നാണ് മുൻ ഇംഗ്ലണ്ട് താരമായ മൈക്കിൾ അതേർട്ടൺ പറയുന്നത്. സ്കൈ സ്പോർട്സിന്റെ പോഡ്കാസ്റ്റിനിടെയാണ് അതേർട്ടൺ ഇക്കാര്യം പറഞ്ഞത്. ആരെങ്കിലും താങ്കളുടെ റെക്കോർഡ് തകർക്കുമെന്ന് താൻ ചോദിച്ചപ്പോൾ ലാറ പറഞ്ഞത് ഇന്ത്യയുടെ ഓപ്പണിംഗ് താരം യശസ്വി ജയ്സ്വാളിന്റെയും ഇംഗ്ലണ്ട് മധ്യനിര താരം ഹാരി ബ്രൂക്കിന്റെയും പേരുകളാണെന്നും അതേർട്ടൺ പറയുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇതിനകം തന്നെ രണ്ട് ഇരട്ട സെഞ്ചുറികൾ യശസ്വി ജയ്സ്വാൾ സ്വന്തമാക്കി കഴിഞ്ഞു. ഹാരി ബ്രൂക്ക് ആവട്ടെ കഴിഞ്ഞ വർഷം പാകിസ്ഥാനെതിരെ മുന്നൂറ്റി പതിനേഴ് റൺസ് നേടിയിരുന്നു. ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലും ഇരു താരങ്ങളും സെഞ്ചുറികളുമായി തിളങ്ങിയിരുന്നു.